ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം എല്ലാ മാസവും രണ്ട് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. മാർഗശീർഷ മാസത്തിലാണ് മോക്ഷദ ഏകാദശി വ്രതം ആചരിക്കുന്നത്. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയെ മോക്ഷദ ഏകാദശി എന്ന് വിളിക്കുന്നു. ഈ ഏകാദശിയെ പൂർവികർക്ക് മോക്ഷം നൽകുന്ന ഏകാദശി എന്ന പേരുമുണ്ട്. മോക്ഷദ ഏകാദശി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മരണാനന്തര മോക്ഷം ലഭിക്കും എന്നും പറയപ്പെടുന്നു. മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി തിഥിയിലാണ് ഗീതാ ജയന്തിയും വരുന്നത്. ഈ ദിവസമാണ് കുരുക്ഷേത്രത്തിൽ വെച്ച് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് Geetha ഉപദേശിച്ചത്. ഈ രണ്ട് പുണ്യദിനങ്ങളും ഒരേ ദിവസം തന്നെ വരുന്നതിനാൽ ഈ ദിവസം ചില പ്രതിവിധികൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നേടാൻ സാധിക്കും. ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ഈ ദിവസം ചെയ്യേണ്ട പ്രതിവിധികൾ എന്തൊക്കെ എന്ന് നോക്കാം. ആഗ്രഹങ്ങൾ നിറവേറ്റാൻ മോക്ഷദ ഏകാദശിയും ഗീതാ ജയന്തിയും ഒരേ ദിവസമായതിനാൽ ഈ ദിവസം ചിന്താമണിയുമായി താരതമ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം പതിനൊന്നാം വിശ്വരൂപ ദർശന യോഗവും പതിനെട്ടാം അധ്യായമായ മോക്ഷ സന്യാസ യോഗവും പാരായണം ചെയ്യണം. അവ പാരായണം ചെയ്യുന്നത് ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യുന്നു. ആശങ്കകൾ അകറ്റാൻ ഈ ശുഭദിനത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെ ആരാധിക്കുന്നതും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങുകയും ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അതോടൊപ്പം കുടുംബത്തിലെ എല്ലാ ആശങ്കകളും അകറ്റാനും പാപങ്ങളിൽ നിന്ന് മോചനം നേടാനും നിങ്ങൾക്ക് സാധിക്കും. മോക്ഷം നേടാൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനോട് Geetha ഉപദേശിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം വീട്ടിൽ വെച്ച് ആരാധിക്കുക. ഈശ്വര ആരാധനയ്ക്ക് ശേഷം ദരിദ്രർക്കും അഗതികൾക്കും ഭക്ഷണം ദാനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയും മോക്ഷം നേടാനാകുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുകയും ചെയ്യും. ഭാഗ്യം വരുത്താൻ സർവാർത്ഥ സിദ്ധിയോഗം, അമൃതസിദ്ധിയോഗം തുടങ്ങിയ വളരെ ശുഭകരമായ യോഗങ്ങൾ മോക്ഷദ ഏകാദശിയുടെയും ഗീതാ ജയന്തിയുടെയും നാളിലാണ് രൂപപ്പെടുന്നത്. അതിനാൽ ഈ ദിവസത്തെ വ്രതാനുഷ്ഠാനം വളരെ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും പിതൃദോഷം അകറ്റുകയും ചെയ്യുന്നു.
ഗീതാ ജയന്തി ആരാധനാരീതി. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. ഗീതാ ജയന്തി ദിനത്തിൽ ബ്രഹ്മചര്യം പാലിക്കുക. ഇതോടൊപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക. ഇതിനുശേഷം ഗംഗാജലം വെള്ളത്തിൽ കലർത്തി കുളിക്കുക. വീട്ടിലോ ക്ഷേത്രത്തിൽ പോയോ ശ്രീകൃഷ്ണനെ ആരാധിക്കുക. മഞ്ഞപ്പൂക്കൾ, ധൂപദീപങ്ങൾ മുതലായവ സമർപ്പിക്കുക. ഈ സമയം Geetha പാരായണം ചെയ്യുക. തുടർന്ന് വൈകുന്നേരം ആരതിയും പ്രാർത്ഥനയും നടത്തിയ ശേഷം പഴങ്ങൾ കഴിച്ച് അടുത്ത ദിവസം വ്രതം അവസാനിപ്പിക്കുക. മോക്ഷദ ഏകാദശിയുടെ പൂജാരീതി. അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. മഹാവിഷ്ണുവിനെ ഗംഗാജലത്തിൽ അഭിഷേകം ചെയ്യുക. വിഷ്ണുവിന് പൂക്കളും തുളസിയിലകളും സമർപ്പിക്കുക. കഴിയുമെങ്കിൽ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുക. ദൈവത്തെ ആരാധിക്കുക, നിവേദ്യം സമർപ്പിക്കുക. ശുദ്ധമായ കാര്യങ്ങൾ മാത്രമേ ദൈവത്തിന് സമർപ്പിക്കാവൂ എന്നോർക്കുക.